എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ KTET എക്സാമുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ എക്സാമുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ എക്സാമിന് തയ്യാറെടുക്കുകയാണ് നിങ്ങൾ. അപ്പോൾ എക്സാമിന് പോകുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള വീഡിയോകളാണ് ഇനി നമ്മുടെ ചാനലുകളിൽ കൂടുതലും വരുന്നത്. അപ്പോൾ നിങ്ങൾക്കതൊന്നും അറിയത്തില്ല, അല്ലെങ്കിൽ ആദ്യമായിട്ട് എഴുതാൻ പോകുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് നിങ്ങൾ ഫോളോ ചെയ്യുക. അറിയുന്നവരാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ആൻസർ ഷീറ്റിൻ്റെ ഒരു കോപ്പി എന്ന് പറയുന്നത്, ഒറിജിനൽ കോപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് നിങ്ങളുടെ മുമ്പിലും ഇതേ ആൻസർ ഷീറ്റ് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിനകത്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നെയിം ഓഫ് the candidate എന്ന് പറയുമ്പോൾ ഇപ്പോൾ എൻ്റെ പേര് തന്നെയാണ് ഞാൻ ഇവിടെ അകത്ത് കൊടുത്തിരിക്കുന്നത്, HARIKRISHNAN V. അപ്പോൾ ഇനിഷ്യൽ കൊടുത്തിരിക്കുന്നുണ്ടോ, ഒരു സ്പേസ് ഇട്ടിട്ട് വേണം നമ്മൾ ഇനിഷ്യൽ കൊടുക്കാൻ. ഇപ്പോൾ വി ആയാലും നിങ്ങളുടെ എന്തോ ആയിക്കോട്ടെ, അങ്ങനെ ഒരു നിങ്ങളെ പേര് എഴുതിയിട്ട് അങ്ങനെ കൊടുക്കാവൂ. പിന്നെ റോൾ നമ്പർ കൃത്യമായിട്ട് എഴുതിയിട്ട് അത് താഴെ ബബിൾ ചെയ്യുക. അതിനനുസരിച്ച് ഇപ്പോൾ 0 ആണെങ്കിൽ 0 ബബിൾ ചെയ്യുക, 1 ആണെങ്കിൽ 1 ബബിൾ ചെയ്യുക, 2 ആണെങ്കിൽ 2 ബബിൾ ചെയ്യുക. ഓക്കെ, അങ്ങനെ ബാക്കിയെല്ലാം ബുക്ക്ലെറ്റ് നമ്പർ, അതിൻ്റെ ബുക്ക്ലെറ്റ്, അതായത് ബുക്ക്ലെറ്റ് കിട്ടിക്കഴിയുമ്പോഴാണ് നമ്മൾ അതിനകത്ത് എഴുതേണ്ടത്. അപ്പോൾ അതും കൃത്യമായിട്ട് അതുപോലെ തന്നെ അടയാളപ്പെടുത്തുക. പിന്നെ സെറ്റ് ഏതെന്നുള്ളത് നിങ്ങൾക്ക് പരീക്ഷാ ഹാളിൽ ചെല്ലുമ്പോൾ മാത്രമാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ഈ ഒരു റോൾ നമ്പറിൻ്റെ അടുത്ത് തന്നെ നിങ്ങളുടെ ഏത് സെറ്റാണെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് നിങ്ങൾ മേടിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അത് ഇവിടെ കൃത്യമായിട്ട് കൊടുക്കുക. ഇപ്പോൾ എ ആണെങ്കിൽ എ കൊടുക്കുക, ബി ആണെങ്കിൽ ബി കൊടുക്കുക, അത്രയേ ഉള്ളൂ, നിസ്സാരം. പിന്നെ കാൻഡിഡേറ്റ് സിഗ്നേച്ചർ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്, അവിടെ നിങ്ങൾ ഒപ്പൊന്ന് ഇട്ടേക്കണം. രണ്ടാമത്തെ കാര്യം അതിനകത്ത് തന്നെ ബാക്കിയായിട്ടുള്ളതാണ്. അതായത് പാർട്ട് 2 പേപ്പർ നിങ്ങൾ മലയാളമാണോ തമിഴാണോ കന്നഡയാണോ എന്നുള്ളത് നിങ്ങൾ എക്സാമിന് അപ്ലൈ ചെയ്തപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഏതാണെന്ന് വെച്ചാൽ മലയാളമാണെങ്കിൽ മലയാളം കൊടുക്കുക, അവിടെ ബബിൾ ചെയ്യുക. ഇംഗ്ലീഷ് ആണെങ്കിൽ ഇവിടെ പാർട്ട് 3 ഇംഗ്ലീഷോ അറബിക്കോ അത് നിങ്ങൾ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ ഇംഗ്ലീഷ് ആണെങ്കിൽ ഇത് കൊടുക്കുക. അതുപോലെ തന്നെയാണ് ഉത്തരം കറുപ്പിക്കുമ്പോഴും ഇതുപോലെ തന്നെ ബബിൾ ചെയ്യുക, കൃത്യമായിട്ട് ബബിൾ ചെയ്യുക. ഇതിൽ എന്തെങ്കിലും തെറ്റ് വരുത്തിയ, ഇതിനകത്ത് എന്തെങ്കിലും തെറ്റ് വരുത്തിയാലത്തെ പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യില്ല. അതായത് ഈ ഒരു ആൻസർ ഷീറ്റിൽ വരുത്തുന്ന തെറ്റുകൾ കാരണം നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യാതിരിക്കും. പിന്നീട് നമുക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. അടുത്ത അവസരത്തിനായിട്ട് നിങ്ങൾ നോക്കിയിരിക്കണം. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് ഇതൊന്ന് ചെയ്യുക എന്നതേ പറയുള്ളൂ. ആ ഒരു ടെൻഷൻ്റെ ഇടയ്ക്ക് മാറി മാറി ബബിൾ ചെയ്താൽ അടുത്ത പ്രശ്നമെന്ന് വെച്ചാൽ വേറൊരു ആൻസർ ഷീറ്റ് നിങ്ങൾക്ക് കിട്ടത്തില്ല. അങ്ങനെയുണ്ട്. ഓ, നിങ്ങൾ തെറ്റ് കാണിച്ചാൽ നിങ്ങൾക്ക് മറ്റൊരു ആൻസർ ഷീറ്റ് കിട്ടത്തില്ല. അതോടെ കൊടുത്തു വിട്ടാൽ, ആ ഒരു തെറ്റോടെ കൊടുത്തു വിട്ടാൽ നിങ്ങളുടെ റിസൾട്ടും പബ്ലിഷ് ചെയ്യത്തില്ല. അപ്പോൾ ഇത് രണ്ട് നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. ബാക്കി എക്സാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. ഓക്കെ.